S F I പ്രതിഷേധത്തെ തുടർന്ന് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്നത് ആസൂത്രിതമെന്ന് സെനറ്റ് അംഗം എ കെ അനുരാജ്. കഴിഞ്ഞ ദിവസം തന്നെ സുരക്ഷ ആവശ്യപ്പെട്ടിരുന്നു. എന്തിനാണ് തടഞ്ഞത് എന്നറിയില്ലെന്നും പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും വിഷയത്തിൽ ഇടപെട്ടില്ലെന്നും എ കെ അനുരാജ് ആരോപിച്ചു. ഗവർണർക്ക് പരാതി നൽകിയെന്നും നിയമപരമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അപ്പോൾ അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുത് സെനറ്റ് യോഗത്തിന് എന്നുള്ള ഒരു ധാരണയുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ചിന്തയുള്ളത് കൊണ്ട് ഞങ്ങൾ മുൻകൂട്ടി തന്നെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവരുത്, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള പശ്ചാത്തലത്തിൽ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവരുത് എന്ന് മുൻകൂട്ടി ചിന്തിച്ചിട്ട് കഴിഞ്ഞ ദിവസം തന്നെ വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും മെയിൽ അയച്ചിരുന്നു. സുരക്ഷാ സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്ന് പറഞ്ഞ് മെയിൽ അയച്ചിരുന്നു. അങ്ങനെ രാവിലെ സെനറ്റ് മീറ്റിംഗ് തുടങ്ങാറായപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൾക്കൂട്ടമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കടന്നപ്പോൾ സെനറ്റ് അംഗങ്ങളിൽ ചിലരെ കടത്തിവിടുകയും ഞങ്ങളെയൊക്കെ കുറച്ച് പേരെ തടഞ്ഞു നിർത്തുകയും ചെയ്തു. ചില ആൾക്കാർ അവിടെ പ്രക്ഷോഭം നടത്തുന്നവർ എന്തടിസ്ഥാനത്തിലാണ് അവർ മാറ്റി നിർത്തിയത് എന്ന് പോലും വ്യക്തമായിരുന്നില്ല. കുറച്ചാൾക്കാരെ തിരഞ്ഞ് അകത്തോട്ട് കയറ്റുന്നു. അവർക്കറിയുന്നവരെയാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, ആ രീതിയിലായിരുന്നു.